അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. സ്ത്രീകളുടെ ശമ്പളത്തിനും ആഭരണത്തിനും സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ?
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീകളുടെ ആഭരണത്തിനും ശമ്പളത്തിനും സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. കാരണം സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ്. മാത്രമല്ല അത് നിർവഹിക്കുക എന്നുള്ളത് വളരെ നിർബന്ധവുമാണ്. കാരണം പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, വല്ലദീന യക്നിസൂന അദ്ദഹബ വൽ ഫില്ലത ലാ യുൻഫിഖൂനഹാ ഫിസ്സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം എന്ന് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്വർണവും വെള്ളിയും ഒക്കെ തന്നെ കൂട്ടിവെച്ച് അത് വലിയൊരു സമ്പത്താക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ ബഷീർഹും ബി അദാബിൻ അലീം എന്നാണ് പറയുന്നത്. അവർക്ക് വളരെ വേദനാജനകമായ ശിക്ഷയെക്കുറിച്ച് നീ സന്തോഷ വാർത്ത അറിയിക്കുക എന്നുള്ളത്. ആയതിനാൽ സക്കാത്ത് നൽകുക എന്നുള്ളത് സ്ത്രീയുടെ ആഭരണത്തിന് വളരെ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ ഉമ്മുസലമയുടെ ഒരു ഹദീസിൽ കാണാം, അവർ രണ്ട് സ്വർണ്ണ വളകളിട്ടും കൊണ്ട് പ്രവാചക തിരുമേനിയുടെ സദസ്സിലേക്ക് എത്തിച്ചേർന്നു. അവർ റസൂല് ആ തൻ്റെ കൈകളിലുള്ള വളകളിലേക്ക് നോക്കിയിട്ട് നീ ഇത് സക്കാത്ത് കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ റസൂല് പറഞ്ഞു, നിനക്ക് യൗമുൽ ഖിയാമ നിന്നെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നിൻ്റെ ശിക്ഷയായിട്ട് രണ്ട് തീയുടെ വളകൾ നിൻ്റെ കൈകളിൽ അണിയിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആ രണ്ട് വളകളും ഊരി ഇത് റസൂലിനും അള്ളാഹുവിനും ഉള്ളതാണെന്ന് പറഞ്ഞു ദാനം ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് സ്വർണത്തിന് നിർബന്ധമാണ്. പിന്നെ അതിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവിടെ ഉണ്ട്. ചില അഭിപ്രായങ്ങൾ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് എന്താ ഉപയോഗിക്കുന്ന ആഭരണമാണെങ്കിൽ വേണ്ടെന്ന് ചിലവർ പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ കാരണം ഷുഹൈബ് ബിൻ ബസാർ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഉമർ അള്ളാഹു അൻഹു പിന്നെ അബൂ മൂസക്ക് കൽപ്പന കൊടുത്തിരുന്നു, അവിടെ സ്ത്രീകൾ ആഭരണം ഉപയോഗിക്കുന്നുണ്ട്, അത് സക്കാത്ത് കൊടുക്കേണ്ട ഉപയോഗിക്കുന്ന കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞൊരു ഹദീസ് ആണ്. പക്ഷെ അത് ലഹീഫാണ് എന്നും പറയുന്നുണ്ട്. ഏതായാലും അത് സക്കാത്തിൽ നിന്ന് ഒരു ഒഴിവ് കഴിവായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല, നിർബന്ധമാണ് എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. പിന്നെ കെൻസ് വിഭാഗത്തിൽ പെടുമോ എന്നുള്ളതാണ്. അതായത് ഉപയോഗിക്കുന്ന ആഭരണം അത് കെൻസ്, അത് നമ്മൾ കൂട്ടിവെക്കുന്ന നിധി പോലെയാണോ എന്ന് ചോദിച്ചാൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതൊരു കെൻസ് തന്നെയാണ്. വിറ്റാ വില കിട്ടുന്ന, ആവശ്യം വന്നാൽ വിൽക്കാം എന്ന രൂപത്തിൽ തന്നെ വെറും അലങ്കാരത്തിന് മാത്രമല്ല സ്വർണം സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. രണ്ട് പർപ്പസും അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് ഒരു നിർബന്ധാവസ്ഥയാണ് എന്ന് മനസ്സിലാക്കാം. പിന്നെ സ്വർണത്തിൻ്റെ നിസാബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയുടെ തോതാണ് റസൂലിൻ്റെ കാലത്ത് നിശ്ചയിച്ചിരുന്നത്. അത് ഇന്ന് ഏകദേശം എൺപത് പോയിൻറ്റ് എട്ട് എട്ട് അല്ലെങ്കിൽ ഗ്രാമാണ് എന്നാണ് പറയുന്നത്. അപ്പം അത്രയും സ്വർണം നമ്മുടെ കയ്യിലുണ്ട്. അതാണ് അതിൻ്റെ നിസാബ്. അതെത്തിക്കഴിഞ്ഞാൽ അതിന് മേലെ ഉള്ളതിന് പിന്നെ എത്ര ആയാലും അതിന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് എൺപത്തിയെട്ട് പോയിൻറ്റ് എട്ടിനേക്കാളും കൂടുതലുണ്ടെങ്കിലും ആ എൺപത്തെട്ട് എട്ടിൻ്റെ പോയിൻറ്റിൻ്റെ അതിനും കൂടി നമ്മൾ സക്കാത്ത് നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. പിന്നെ ശമ്പളം. ശമ്പളം എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ ശമ്പളത്തിനെ കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്. സ്ത്രീയുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവൾക്ക് വീട്ടു ചെലവ് നിർവഹിക്കേണ്ട ബാധ്യതയില്ല. ആയതുകൊണ്ട് തന്നെ അത് സക്കാത്തിന് അർഹമായ തുകയാണ് ശമ്പളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അവളുടെ ആ ശമ്പളം അവളുടെ ഒരു വരുമാനവും അവളുടെ എന്താണ് നാണയവുമാണ്. നാണയത്തിനാണ് സക്കാത്ത് പറഞ്ഞത്. അപ്പം അതിന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റു വ വരവുകളുണ്ടെങ്കിൽ ശമ്പളത്തിൻ്റെ മുഴുവൻ സംഖ്യയ്ക്കും രണ്ടര ശതമാനം വീതം സക്കാത്ത് കൊടുക്കണമെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പം ശമ്പളത്തിന് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധം തന്നെയാണ്. സ്ത്രീയുടെ ശമ്പളമാണെന്ന് വിചാരിച്ചിട്ട് അത് ഒഴിവ് കഴിവ് പറയാൻ പറ്റില്ല. കാരണം അവൾക്ക് വീട്ടു ചെലവിൻ്റെ ബാധ്യതയില്ല. അത് അവളുടെ ഒരു വരുമാനമാണ്. ആ വരുമാനം നാണയത്തിൻ്റെ തോതിൽ കണക്കാക്കി അതിന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണെന്നാണ് മനസ്സിലാവുന്നത്.